പരിസ്ഥിതി ലോല മേഖലകൾ നിർണയിക്കുന്നത് സംബന്ധിച്ച വിജ്ഞാപനത്തിൽ പരാതി അറിയിക്കാനുള്ള കാലാവധി ആറുമാസം കൂടി നീട്ടണമെന്ന് കോഴിക്കോട് ചേർന്ന ജനപ്രതിനിധികളുടെ യോഗത്തിൽ ആവശ്യമുയർന്നു. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ വനഭൂമിക്കൊപ്പം വനേതര ഭൂമിയും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മലബാറിൽ മാത്രം മുപ്പത് ലക്ഷം ജനങ്ങളെ ഇത് ബാധിക്കുമെന്നും യോഗം വ്യക്തമാക്കി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിക്കാനും എം കെ രാഘവൻ എം പിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി.
പരിസ്ഥിതി ലോല മേഖലയുടെ തരംതിരിക്കൽ സംബന്ധിച്ച വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്ക ഏറ്റെടുക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ലെന്ന് താമരശ്ശേരി ബിഷപ്പ് റെമീജിയോസ് ഇഞ്ചനാനിയിൽ കുറ്റപ്പെടുത്തിയിരുന്നു. ഇക്കാര്യത്തിലുള്ള ആശങ്ക അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ട് അറിയിക്കുകയും ചെയ്തിരുന്നു.
ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം ഞങ്ങൾ നേരിടുമ്പോൾ പ്രതിപക്ഷം എവിടെയും തന്നെ ഉള്ളതായിട്ട് തോന്നുന്നില്ല. ജനങ്ങളോടൊപ്പം അവർ നിൽക്കുന്നില്ല എന്നുള്ളൊരു തോന്നലാണ് ഈ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എനിക്കുള്ളത്, പൊതുവെയുള്ള സമൂഹത്തിനുള്ളത്. കാരണം ഇത്തരം ഒരു പ്രശ്നം അത് അവതരിപ്പിച്ചു, അത് അവതരിപ്പിച്ചപ്പോൾ ഇത് അവതരിപ്പിക്കാൻ ഞങ്ങളുടെ ഈ പ്രശ്നം ഏറ്റെടുക്കാൻ പ്രതിപക്ഷം മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നില്ല. അത് വളരെ വേദനാജനകമായ കാര്യമാണ്. അവിടെയിടെയും ചിലർ വളരെ കുറഞ്ഞ ആളുകൾ അതിന് മുന്നോട്ട് വരുന്നുണ്ട്. എങ്കിലും പൊതുവായിട്ട് ഈ ഒരു വിഷയം കർഷകരുടെ പ്രശ്നം ഏറ്റെടുക്കുന്നില്ല എന്ന ഉള്ള വലിയൊരു വേദനയാണ് ഞങ്ങൾക്ക്.
അതിനിടെയാണ് M K Raghavan M P Kozhikode ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചത്. യോഗത്തിൽ സി പി ഐ എം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും Balussery block panchayat president V K Anitha മാത്രമാണ് പങ്കെടുത്തത്. പഞ്ചായത്തുകൾ കഴിഞ്ഞ മെയ് മാസം നൽകിയ മാപ്പ് പരിഗണിക്കാതെയാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയതെന്ന് M K Raghavan M P പറഞ്ഞു. വനമേഖലയുടെ പരിധിയിൽ ജനങ്ങൾ താമസിക്കുന്ന വനേതര മേഖല കൂടി ഉൾപ്പെടാൻ കാരണം വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്നും സർക്കാർ ഇക്കാര്യത്തിൽ തിരുത്തൽ വരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
ബാക്കിയുള്ളൂ. സംസ്ഥാന ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് അപര്യാപ്തമാണ് എന്ന് മാത്രമല്ല, അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തെല്ലാമാണ്, ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. ആ ചർച്ചയിൽ പ്രധാനമായും ഉയർന്നു വന്ന ഒരു കാര്യം, അവിടെ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിൽ പ്രത്യേകിച്ച് മലബാറിൽ നാൽപ്പത്തിയേഴ് അല്ലേ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴ് പഞ്ചായത്തുകളെ ബാധിക്കുന്ന വിഷയമാണ്.
നാല് ജില്ലകളിൽ നാൽപ്പത്തേഴ്,
നമ്മുടെ ജില്ലയിലാണെങ്കിൽ ഒമ്പത് വില്ലേജുകൾ, പത്ത് വില്ലേജ് വില്ലേജുകൾ, ഒമ്പത് പഞ്ചായത്തുകൾ, എട്ട് പഞ്ചായത്ത് എട്ട് പഞ്ചായത്തുകൾ ഈ ഈ പ്രദേശങ്ങളിലാണ് ഇ എസ് സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
പത്ത് കോഴിക്കോട് എട്ട് പഞ്ചായത്ത്.
താമരശ്ശേരി രൂപത Catholic Congress president doctor Chacko Kalamparambil അടക്കമുള്ളവരും യോഗത്തിൽ സംബന്ധിച്ചു. കേന്ദ്ര വിജ്ഞാപനം സംബന്ധിച്ച പരാതി അറിയിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിന്റെ കാലാവധി നീട്ടാനും വനേതര മേഖലയെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുമായി കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. Kerala vision news, Kozhikode.